ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുരുന്നുമക്കൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഉതകുന്ന പതിമൂന്ന് ഇടങ്ങൾ ഒരുക്കി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി. വാണിയമ്പലം ശാന്തിനഗർ ജി എൽ പി സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് സ്കൂളിന് സമർപ്പിച്ചു.
ബഹുമാനപ്പെട്ട പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശി സി ശിവൻകുട്ടി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഉതകുന്ന കേന്ദ്രമായ വർണ്ണക്കൂടാരം സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉദ്ഘാടനം
വെളിച്ചം പകരുകയും തലമുറകളെ വാർത്തെടുക്കുകയും ചെയ്ത ഒരു വിദ്യാലയമാണിത്. ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ നാലിന് ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗം ഒരു നാഴികക്കല്ലാണ്. ആ പ്രീ പ്രൈമറി ഇന്ന് ശാന്തിനഗറിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കുട്ടികളുടെ ലോകം സ്വപ്നങ്ങളുടെയും ഭാവനയുടെയുമാണ്. അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ വള വളരേണ്ടതായിട്ടുണ്ട്. അതിനെ കളിച്ചും ചിരിച്ചും പാടിയും പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അത്തരമൊരു അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ കുരുന്നുകൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന പതിമൂന്ന് ഇടങ്ങൾ ഒരുക്കിയ ഈ വർണ്ണക്കൂടാരം ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ പേരിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല. അത് അവരുടെ കളിച്ചിരികൾക്കിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയാണ്. കളിപ്പാട്ടങ്ങൾ, ചിത്രങ്ങൾ, പാട്ടുകൾ, കഥകൾ എന്നിവയിലൂടെ കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും വളർത്തുവാൻ ഈ വർണ്ണക്കൂടാരം സഹായിക്കും. ഈ സ്കൂളും ഇവിടുത്തെ അധ്യാപകരും ചേർന്ന് കുട്ടികളുടെ ഭാവി ശോഭനമാക്കുമെന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും വർണ്ണക്കൂടാരത്തിലെ ഓരോ നിമിഷവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആഗ്രഹ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു. എ- എ- നന്ദി, നമസ്കാരം.
ദശാബ്ദങ്ങളുടെ പാരമ്പര്യത്തോടെ അനേകായിരങ്ങൾക്ക് അറിവ് പകർന്നുകൊണ്ട് ശാന്തിനഗർ ഗ്രാമത്തിന്റെ അക്ഷരദീപമായി മാറിയ ശാന്തിനഗർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ നാല് മുതൽ സർക്കാർ അംഗീകൃത പ്രീ പ്രൈമറി മികച്ച നിലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് വർണ്ണക്കൂടാരം പദ്ധതി സ്കൂളിൽ ഒരുക്കിയത്. ഹെഡ്മിസ്ട്രസ് അനിത ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. Malappuram D P C S S K Abdusaleem T പദ്ധതി വിശദീകരണം നടത്തി. വണ്ടൂർ block panchayat president V K Haskar Amayur, Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, Wandoor block panchayat member advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M Dasabuddin Razab, Sreelatha Suresh, Wandoor D P O S S K Vidyakiranam coordinator Suresh Kolassery, Wandoor A E O Premanand K, Wandoor B P C Shaiji T Mathew, P T A president Shabeeb K, S M C chairman Sirajuddin K P, M T A president Shabna K, senior assistant തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.